അന്ന് ശ്രേയക്കുട്ടിയെ കൊണ്ട് ആ പാട്ട് പാടിച്ചു. അതിനുള്ള ഇപ്പോൾ ഈ ഒരു പുതിയ ശബ്ദം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് എനിക്കൊരു ഭാഗ്യമുണ്ടായി. നമ്മളാ പാട്ട് പാടുമോ? ഏ ഇവിടെ ഹിതയൊന്ന് പരിചയപ്പെടുത്തട്ടെ. ഹിതയുടെ ബാപ്പ വന്നിട്ടുണ്ട്. പിന്നല്ല ഇവര് നിലമ്പൂര്. എന്താ മോന്റെ ബാപ്പാക്ക് എന്താ ജോലി? കൂലിപ്പണിയാണ് ബാപ്പാക്ക്.
ഹായ് പ്രിയമുള്ളവരെ, ഇതാണ് താരത്തിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മലബാറിലെ ഏഹ്, മമ്പാട്ടുമൂല എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള കുറച്ച് ആളുകളെയാണ്. ഇവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം കലാകാരന്മാർ അല്ലെങ്കിൽ കലാകാരികൾ നമ്മളെപ്പോഴും ഒരാളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താറുള്ളത്. പക്ഷേ ഒരു കുടുംബത്തിലെ മൂന്ന് പെൺകുട്ടികൾ നല്ല സുന്ദരമായി പാടുന്നവരാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റൂ. അതും മൂന്ന് പേരും മൂന്ന് വോയിസിൽ നമ്മളെ മനസ്സ് ഇളക്കി മറിക്കുന്ന രീതിയിൽ പാടും എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. അവരെ ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടാം അല്ലേ? ഇതാണ് താരത്തിൽ ഇന്നത്തെ പുതിയ താരങ്ങൾ. താരമല്ല, താരങ്ങൾ. അപ്പോൾ നമുക്ക് ഇവരുടെ പാട്ടുമെന്ന് തുടങ്ങാം, എന്നിട്ട് പരിചയപ്പെടാം അല്ലേ? ആദ്യം മോള് തുടങ്ങിക്കോ.
പകലൊളി മായുമ്പോൾ
കുളിരല മൂടുമ്പോൾ,
പകലൊളി മായുമ്പോൾ
കുളിരല മൂടുമ്പോൾ, ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ,
വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ
അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരീ താരകം.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നീ, കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
കേട്ടില്ലേ? ഇനി നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം അല്ലേ?
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റിഫ സക്കീർ. ഞാനിപ്പോൾ degree final year M E S Mambad കോളേജിലെ B A English and literature സ്റ്റുഡൻ്റാണ്.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലാണ് ഞാൻ കൈരളി ചാനൽ കുട്ടിപ്പട്ടുറുമാൽ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തു. തേർഡ് പ്രൈസ് കിട്ടി. ഇപ്പോൾ ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മൂന്ന് പേരും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ നിദ സക്കീർ. ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ദർശന ചാനലിലെ കുട്ടിക്കുപ്പായം പറഞ്ഞ റിയാലിറ്റി ഷോയിൽ ഫൈനലിസ്റ്റായിരുന്നു. കലോത്സവ വേദികളിലും പിന്നെ ഓ രണ്ടാളുടെ കൂടെ സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ആയിട്ടിങ്ങനെ പോകുന്നു.
പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ആള് അടുത്ത ആളൂടെ പരിചയപ്പെടുത്ത്, അതിനുശേഷം ഞാൻ വിശദമായിട്ട് പറയാം. ആ
എൻ്റെ പേര് ഹിദ സക്കീർ. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മാലിക്, ഈശോ, മോമോ ഇൻ ദുബായ് ഇങ്ങനെ മൂന്ന് സിനിമകളിൽ ഞാൻ പാടിയിട്ടുണ്ട്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിലും പോകും.
പോയിട്ടുണ്ട്. അപ്പോൾ ഇവരെ മൂന്നാളെയും പരിചയപ്പെട്ടപ്പോൾ നമുക്ക് വല്ലാത്തൊരു കൗതുകം തോന്നി. കാരണം എന്താ, ഒരാൾ കുട്ടിപ്പട്ടുറുമാലല്ലേ, പുട്ടു മൂന്നാം സ്ഥാനത്ത് വരെ എത്തിയിട്ടുണ്ടല്ലേ. ആ ഒന്നും കൂടി ഒന്ന് അനങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒന്നാം സ്ഥാനത്ത് എത്തുമായിരുന്നു നമ്മുടെ റിഫമോൾ. അപ്പോൾ ഇത് റിഫാമോൾ ഡിഗ്രിക്കാരിയാണ്. രണ്ടാമത്തെ ആള് നിത.
നിത.
നിതയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നിതയുടെ വോയിസ് വേറൊരു മോഡൽ. ഇവർ മൂന്ന് പേരുടെയും വോയിസ് വേറെ വേറെയാണ്. നിങ്ങൾക്കത് ഓരോരോ പാട്ടുകൾ ഞാൻ വീണ്ടും ഇവരെ കേൾപ്പിക്കുന്നുണ്ട്. ഒരു ഹസ്കി വോയിസൊക്കെ ഉള്ള ഒരു പിന്നെ ഒരു പ്രത്യേക കഴിവുള്ള ഒരു കലാകാരിയാണ് ഹിത അല്ലേ, നിത.
നിത.
നിത. അടുത്ത് ഹിതമോൾ. ഹിതമോളുടെ പ്രത്യേകത അവൾ തന്നെ പറഞ്ഞു, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. കാരണം സിനിമയിൽ പാടുന്ന അവസരം ഉണ്ടായ നമ്മുടെ മലബാറിലൊരു കുട്ടിയാണ്. അത് വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ. എത്ര എത്ര കൊല്ലമായി ഇപ്പോൾ പാട്ട് പാടിയിട്ട്?
ഒരു ഒന്ന് ഒരു വർഷമൊക്കെ.
ഒരു വർഷമായി അല്ലേ? മാലിക് എന്ന ഫഹദ് ഫാസിൽ അഭിനയിച്ച ചിത്രത്തിലെ ആ പാട്ട് ഒരു രണ്ട് വരി പാടി കൊടുത്ത ഓഡിയൻസിന് പെട്ടെന്ന് മനസ്സിലാവും. ഒന്ന് പാടി കൊടുത്തേ മോള്.
റഹീമുൻ അലീമുൻ ഗഫാറുൻ സത്താറുൻ ഹകീമുൻ ശകൂറുൻ ഖുദ്ദൂസുൻ സുബ്ബൂഹുൻ അൽ മൗതു ഫി അംനി സ്വദരി ഹലാവ അസ്സൈറു ലിൽ ഹഖ് ഫി സൈരി ഹബീബ.
ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് പിന്നെ മാലിക്കിലെ ഓരോ സീനിലും ഫഹദ് ഫാസിലിൻ്റെ ഓരോ എൻട്രിയിലും ഈ പാട്ടിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ആ കൊച്ചു കലാകാരി, ആ പാട്ട് പാടി മലയാളികൾക്ക് സമ്മാനിച്ച കലാകാരിയാണ് നിത അല്ലേ,
ഹിത.
ഹിത.
ഹിത. അത് നിത, ഹിത, ഈ പേരുകളിങ്ങനെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. ഹിതമോള് ആദ്യമായിട്ട് പാടിയ സിനിമാ പാട്ട് അതല്ല. ആ പാട്ടായിരുന്നു ആദ്യം സിനിമയിൽ വന്നത്. പക്ഷെ ആദ്യമായിട്ട് പാടിയ പാട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈശോ.
ഈശോ.
രണ്ടാമത് പാടിയത് ഈശോ എന്ന് പറഞ്ഞ സിനിമ അല്ലേ, നാദിർ ഷക്ക ഇൻട്രൊഡ്യൂസ് ചെയ്താണല്ലേ. അപ്പോൾ അതാണ് ഫസ്റ്റ് ശരിക്ക് സിനിമയിൽ പാടിയിട്ടുള്ള ആദ്യത്തെ പാട്ട് അല്ലേ. ശരി, ഈശോയിലെ പാട്ടൊന്നും നമുക്ക് കേൾക്കണ്ടേ, ഒന്ന് കേട്ടു നോക്കാം.
ഈ സിനിമയിൽ ആകെ ഒരു പാട്ടുള്ളൂ. ആ പാട്ട് പാടിയത് നിലമ്പൂരുള്ള ഒരു കൊച്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു, ഹിത സഖീർ. ഞാൻ അമർ അക്ബർ അന്തോണിയിൽ എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് എന്ന് പറയുന്ന പാട്ട് ചെയ്തു കഴിഞ്ഞപ്പോ അന്ന് ശ്രേയക്കുട്ടിയെ കൊണ്ട് ആ പാട്ട് പാടിച്ചു. അതിനുള്ള ഇപ്പോ ഈ ഒരു പുതിയ ശബ്ദം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് എനിക്കൊരു ഭാഗ്യമുണ്ടായി. മോളെ പാട്ട് പാടുമോ? ഏ ഇവിടെ ഹിതയെന്ന് പരിചയപ്പെടുത്തട്ടെ. ഹിതയുടെ ബാപ്പ വന്നിട്ടുണ്ട്. പിന്നല്ല ഇവര് നിലമ്പൂര്. എന്താ മോന്റെ ബാപ്പാക്ക് എന്താ ജോലി? കൂലിപ്പണിയാണ് ബാപ്പാക്ക്. പക്ഷേ ആ കുടുംബത്തില് ഈ കുഞ്ഞ് ഈ കുഞ്ഞിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ കുടുംബത്തിൽ ഒരു കെ എസ് ചിത്രയോ സുജാ ചേച്ചിയോ ആരെങ്കിലും ഉണ്ടാവുള്ളൂ. നമുക്ക് അനുഗ്രഹിക്കാം ഈ കുഞ്ഞിനെ. ഒരു
കൂടെ വന്ന പ്രാവേ, ചിരി തൂകി നിന്ന പാവേ, മേലെ വന്നാൽ കാണാം മഴ നെല്ലാടുന്ന പാടം, കലമാൻമേയും ചെമ്മാനമൊന്നാകെ, പെരുമീൻ കുഞ്ഞാകാം മുത്തായി മാറാമേ, പൊന്നാകാം പനി നീർ പെണ്ണാവാ, ചെല്ലാമേറെ ദൂരം വരി ചൊല്ലാമേറെ നേരം, മിന്നാം നിന്നെ പോലെ പെൺതാരകത്തോപ്പിൽ ചെല്ലാം കുഞ്ഞാത്തോലെ, പൊന്മാരിവിൽ തുമ്പി എന്നോടൊപ്പം പോരൂ, തുള്ളാൻ മുകിൽ വണ്ടേ എന്നോടൊപ്പം ചേരൂ, വന്നാലും അരികെ നിന്നാലും എന്താണെന്നോ മോഹം ഒളിച്ചിന്താനാണ് വേഗം, മിന്നാ മിന്നി പെണ്ണേ മിന്നാ മിന്നെ പോലെ പെൺതാരകത്തോപ്പിൽ ചെല്ലാം കുഞ്ഞാത്തോലേ.
ഓ, വളരെ മനോഹരം. കാരണം വെച്ചാൽ പ്രേക്ഷകരെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെ വളരെ പിന്നെ എന്താ വിലപിടിപ്പുള്ള ഉപകരണങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ ഈ ഗ്രാമപ്രദേശത്തിൽ വന്ന് വളരെ ഒരു എക്കോ പോലും ഇല്ലാതെയാണ് ഈ പാട്ടൊക്കെ പാടുന്നത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം. ഇപ്പം മോളുടെ ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? സിനിമയിലൊക്കെ പാടി, രണ്ട് സിനിമയല്ലേ മൊത്തം പാടി? ആ മൂന്ന് സിനിമയിലോ?
മൂന്ന്.
ഏതൊക്കെയായിരുന്നു? ഒന്ന് മാലിക്, ഒന്ന് വേറൊരു പടം Momo in Dubai.
ഈശോ, Momo in Dubai,
Momo in Dubai എന്ന് പറയുന്നത് നമ്മുടെ സക്കരിയ സാഹിബ് പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയായിരുന്നു. നല്ല ഹിറ്റായി കൊണ്ട് പോയ തിയേറ്ററിലൊക്കെ ഓടിയ ഒരു സിനിമയായിരുന്നു. ഒത്തിരി കുട്ടികളുടെ നല്ല രസകരമായ ഒരു സിനിമ അല്ലേ മോമോ ഇൻ ദുബായ്. അപ്പോൾ അമീൻ അല്ലേ ഇതിൻ്റെ ഡയറക്ടർ?
Meen Aslam.
Ameen Aslam. Okay. അപ്പോൾ ആ ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം. അതിനിടയ്ക്ക് നമുക്ക് റിഫമോളുടെ ഒരു പാട്ട് കേൾക്കാം. റിഫമോളുടെ പാട്ടും കേൾക്കണമല്ലോ, അതാണല്ലോ ഒന്നര പാട്ട് പാടിക്കോ.
ഏതാ പാടാ?
ഇപ്പോൾ സുഖമില്ലാണ്ടിരിക്കുകയാണ്. ഞാനിങ്ങോട്ട് വരുന്ന വഴി വിളിച്ചപ്പോൾ നല്ല ജലദോഷമൊക്കെ ആയിരുന്നു. എന്നാലും പാടാൻ കഴിയുന്നൊരു പാട്ട് പാടിക്കോ.
മാപ്പിള പാട്ട് പാടാം.
ആ, മാപ്പിള പാട്ട്.
തകർത്താളിടണം എൻ പാപമല്ല, ശുഭസ്ഥിതി താതുയർ സ്ഥാനത്തിലല്ല. പകൽ രാവിൽ പുകഴ്വാൻ അർഹരല്ല, പ്രതിഫലനാളിൽ യജമാനൻ നീയല്ല. മഹൽ സ്നേഹം കൊതിക്കും ആദിമന്ന, മഹൽ സ്നേഹം കൊതിക്കും ആദിമന്ന, മൃഗാമോക്ഷം ചൊരിഞ്ഞിടേണമല്ല.
അപ്പോൾ ഇപ്പോൾ റിഫമോളെ പാട്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ ഇതും വെറും മാപ്പിളപ്പാട്ടാണ് റിഫമോളുടെ ഒരു ഹിറ്റ്. റിഫമോള് നല്ലൊരു പിന്നെ മലയാളം പാട്ട്, അല്ലെങ്കിൽ ഏതായിരുന്നു പാടാൻ ഉദ്ദേശിച്ചൊരു പാട്ട്?
ഒരു ഹിന്ദി.
ഒരു ഹിന്ദി. ആ, ഒരു ഹിന്ദി കേട്ട് നോക്കാം.
हुआ था, मुझे प्यार हुआ था, इकरार हुआ था.
റിയമോളുടെ പാട്ട്, റിഫമോളുടെ പാട്ട് കേട്ടല്ലോ. അപ്പോൾ ഇവരുടെ രണ്ട് പേരുടെ ശബ്ദത്തിൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ഗാനമേളയ്ക്ക് സ്ഥിരമായിട്ട് പോകാറുണ്ടോ?
ആ
ഏഹ് ഏതെങ്കിലും പ്രത്യേക ട്രൂപ്പിലാണോ അതോ ഏത് ട്രൂപ്പിൽ വിളിച്ചാലും പോവോ?
അല്ലേ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ എന്നാലും കൂടുതലും ഫിറോസ് ബാബു.
അപ്പം നല്ല ട്രൂപ്പുള്ള ആളുകൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ നാട്ടിലുണ്ട് നന്നായിട്ട് പാടുന്ന, മനോഹരമായിട്ട് പാടുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ ഒരാളായി, രണ്ടാളായി, ഇനി അടുത്ത ആളെ കൂടെ പരിചയപ്പെടാം. അവരുടെ പാട്ടുകൂടി കേട്ടതിന് ശേഷം ബാക്കി പറയാം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നിതമോൾക്കൊരു ഹസ്കി വോയിസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അവരുടെ പാട്ടൊന്ന് കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇവരുടെ മൂന്ന് പേരുടെയും വ്യത്യാസങ്ങളൊക്കെ കണ്ടെത്തണം കേട്ടോ. ഒന്ന് കേട്ട് നോക്കാം നമുക്ക് നിതമോളെ പാട്ട്. നിത രണ്ട് വരി പാടിക്കും.
ഒരു വാസമില്ല കിളയിന്മേൽ നറുവാസമില്ല പൂവൈപ്പാർ പൂവാസമതിശയമേ அலைக்கடல் தந்த மேகத்தில் சிறு துளி கூட ஒப்பில்லை, மழை நீளும் அதிசயமே. மின்சாரமில்லாமல் மிதக்கின்ற தீபம் போல் மேனி கொண்ட மின்மினிகள் அதிசயமே. உடலுக்குள் இங்கே உயிருள்ளதென்பதும் உயிருக்குள் காதல் எங்குள்ளதென்பதும் நினைத்தால் நினைத்தால் அதிசயமே. கல் தோன்றி மண் தோன்றி கடல் தோன்றும் முன்னாலே உந்தான காதல் அதிசயம். ஓ பதினாறு வயதான பருவத்தில் எல்லோர்க்கும் படர்கின்ற காதல் அதிசயம்.
സത്യം പറഞ്ഞാൽ എ ആർ റഹ്മാനോടുള്ള ആരാധന ഒന്നുകൂടെ കൂടി അല്ലേ? പക്ഷേ ഇവിടെ ഇപ്പം നമുക്ക് റഹ്മാൻ സാഹിബിൻ്റെ ഒരു മ്യൂസിക്കും ഇല്ല. നമുക്ക് പ്രകൃതിയിൽ നിന്ന് ഈ കാക്കയും പൂച്ചയൊക്കെയുള്ള മ്യൂസിക് മാത്രമേ ഉള്ളൂ. അങ്ങനെ കിട്ടിയിട്ട് പോലും ആ പാട്ട് അത്ര മനോഹരമായിട്ട് ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ഓർമ്മ വരും. ഒന്ന്, ഇന്ത്യയിലുള്ള എല്ലാ അതിശയങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു അല്ലേ? രണ്ടാമത്തത് ഐശ്വര്യ റായിയുടെ മനോഹരമായ അല്ലേ, അവർ നന്നായിട്ട് ചെയ്ത ഐശ്വര്യ റായും നായകൻ്റെ പേര് ഇപ്പം എന്ത് പ്രശാന്ത് അല്ലേ? യെസ്, പ്രശാന്തും ഐശ്വര്യ റായും മത്സരിച്ച് അഭിനയിച്ച ഒരു സിനിമ കൂടിയായിരുന്നു ആ സിനിമ. അതിൽ ഈ പാട്ട് കൂടി വന്നപ്പോൾ പിന്നെ അതിൻ്റെ കാര്യം പറയണ്ടല്ലോ. അത് പോട്ടെ, നമ്മൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് വിശദീകരിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ അതൊക്കെ നമുക്കിപ്പോൾ ഈ ഹിതമോളെ കാര്യം, അനിതമോളെ കാര്യം മാത്രം പറയാം. സത്യത്തിൽ ഈ ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചിരുന്നു നിങ്ങൾ ആരെങ്കിലും കുട്ടിക്കാലം മുതൽ?
ഇല്ല, റിഫ കുറച്ചു കാലം പഠിച്ചിട്ടുണ്ട്.
കുറച്ചു കാലം മാത്രം. അത് ആ സാഹചര്യം എന്ന് പറയാമോ? അങ്ങനെ
ഞാൻ ഒരു രണ്ട് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ചെറുതായപ്പോൾ പൂക്കോട്ടുംപാടം ബാബു സാർ എന്ന് പറഞ്ഞ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിൽ മ്യൂസിക് പഠിപ്പിക്കുന്ന സാറായിരുന്നു.
മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ആ ആ
സാറ് കണ്ണൂരിൽ നിന്ന് ഉള്ളതായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഒരു വർഷം ഒക്കെ പഠിച്ചിട്ടുണ്ട് കർണാട്ടിക് ബേസിക്.
ആ ഒരു
പിന്നെ സാറ് പോയി, റിട്ടയർഡായി പോയി. അപ്പോൾ പിന്നെ അതിനുശേഷം പഠിച്ചിട്ടില്ല.
അന്നൊക്കെ സാഹചര്യങ്ങളുടെ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, പഠിക്കാൻ പോകാൻ പറ്റാത്ത പല സാഹചര്യങ്ങളുണ്ടായിരിക്കും അല്ലേ?
ആ ചെറുപ്പം.
എന്തായാലും പിന്നെ ഇത്രയും പിന്നെ സിനിമകളിലും അതല്ലെങ്കിൽ ഇത്രയും പിന്നെ പാട്ടുകളുടെ അത്യുന്നത തലങ്ങളിലേക്ക് എത്തിയ അവരിപ്പോഴും ക്ലാസിക്കലായിട്ട് പഠിക്കാ പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്തായാലും ക്ലാസിക്കലായിട്ട് പഠിക്കാതെ പോലും സ്വന്തം ശബ്ദം കൊണ്ടും അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടാക്കിയവരുടെ ഉപ്പയാണോ നിങ്ങളെ ചെറുപ്പം മുതലേ?
അതെ.
ഉപ്പയും ഉമ്മയും അല്ലേ?
പിന്നെ
പാടാനുള്ള പിൻബലം നിങ്ങൾക്ക് ഉണ്ടായത് എവിടുന്നാണ്? ഉപ്പാൻ്റെ സൗണ്ട് ഇട്ടിട്ടൊരു പഴയ പാട്ടുകാരനാണെന്ന് തോന്നുന്നില്ല നിങ്ങൾക്ക് പാടാൻ. ഉമ്മ എങ്ങനെയായിരുന്നു?
ഉമ്മ പാടും ചെറുതായപ്പോൾ. പിന്നെ ഉമ്മാൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ പാട്ടിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ആ, അതാണ് ഒരു സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന, പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇവർക്കുള്ളത് കൊണ്ടാണ് ഇവർക്ക് എത്തിയത്. എന്തായാലും ആ മഹത് വ്യക്തിത്വത്തെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടണം. ഉപ്പ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇവിടെ അല്ല, പക്ഷേ നമുക്ക് ഉമ്മയൊന്ന് പരിചയപ്പെടാം. അതിനുശേഷം ഇനി ബാക്കി കാര്യങ്ങൾ പറയാനുള്ളൂ.
അപ്പോൾ ഈ സുന്ദരി കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ കലാകാരികൾക്ക് നമ്മുടെ പിന്നെ നാടിനെ സംബന്ധിച്ചോളം വളരെ അഭിമാനമായിക്കൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ അല്ലെങ്കിൽ ഇവരുടെ പാട്ടിന് ഇവരുടെ കുടുംബത്തിന് മുഴുവൻ സപ്പോർട്ടുണ്ടെന്ന് പറയുന്ന ഇവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഉമ്മയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഉമ്മയുടെ കാലത്ത് ഇങ്ങനെ ചെറുപ്പത്തിലെ ഇങ്ങനെയുള്ള പാട്ടുകൾക്കൊക്കെയുള്ള സാഹചര്യം വല്ലതും ഉണ്ടായിരുന്നു?
ഇല്ല, ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഒരു പാട്ടുകാരിയായി മാറാതിരിക്കാനുള്ളൊരു കാരണം.
അല്ല, ഒന്ന്
അല്ലാന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊക്കെ സാധാരണ അല്ലേ യാഥാസ്ഥിക കുടുംബത്തിൽപ്പെട്ട ആളുകൊണ്ടായിരിക്കും ഒരു പരിധിവരെ നമുക്ക് അതിനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇപ്പം മക്കളെ കാര്യത്തിലൊക്കെ എങ്ങനെ എങ്ങനെ ഹാപ്പിയാണോ?
ആ, നല്ല സന്തോഷം.
ഏ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇവർക്ക് ഇങ്ങനെ ഓരോ പടിപടി കയറി പോകുമ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ ഇവർ ഒരു വലിയ അവസ്ഥയിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷ അത് പിന്നെ നിങ്ങളെക്കാളിലേറെ ഞങ്ങളെ നാട്ടുകാർക്കുണ്ട്, പിന്നെ പാട് പാട്ട് കേൾക്കുന്നവർക്കുണ്ട്. ഇവരെല്ലാം വലിയ വലിയ ഉയരങ്ങളിലെത്തും. എത്താൻ വേണ്ടി സർവശക്തൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. പേരെന്തായിരുന്നൊന്ന് പരിചയപ്പെടുത്തും.
റുക്സാന.
റുക്സാന. ശരിക്കും എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
ഞങ്ങൾ Mambad college, M E S കോളേജിൻ്റെ അടുത്താണ്.
അടുത്ത് മമ്പാടം മിസ് കോളേജ് പറയുമ്പോൾ ഞാനിപ്പോൾ ഇന്നലെ അതിലങ്ങോട്ട് പോയപ്പോൾ അവിടെ മനോഹരമായ പൂന്തോട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാർ ഭയങ്കരമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുക. മുമ്പ് നമ്മൾ ഗുണ്ടൽപേട്ടൊക്കെ പോയി കാണുന്ന പൂക്കളൊക്കെ ഇപ്പോൾ മമ്പാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പരിസരത്ത് തന്നെയാണല്ലേ വീട്?
ആ,
മമ്പാട് അല്ലേ?
മമ്പാട്.
പിന്നെ ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കുട്ടിക്കാലം മുതലേ ഇവർക്ക് ഇങ്ങനെ കഴിവുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയായിരുന്നു?
അത് ഇവള് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, റിഫ നന്നായിട്ട് പാടുന്നുണ്ട്, ഏതെങ്കിലും ഒരു പാട്ട് പഠിപ്പിച്ച് കൊടുത്ത് വിടുമോ എന്ന് ചോദിച്ചു.
ആ ആ ചോദിച്ചു.
ഞാൻ പിറ്റേ ദിവസം എനിക്കറിയുന്ന ഒരു പഴയൊരു മാപ്പിള പാട്ട് പാടി പഠിപ്പിച്ചു.
ആ ആ
പിന്നെ അവളത് പഠിച്ചു. പിന്നെ ഓളെ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദ് ഉണ്ടായിനി. ആ ഉസ്താദ് പിന്നെ എന്താ മദ്രസത്തെ ഉസ്താദ് ഇവളെ കൊണ്ട് പാട്ട് പാടിച്ചു.
മദ്രസയിലോ? ആ
പിന്നെ ഉസ്താദിൻ്റെ അനിയൻ്റെ ഒരു ആൽബത്തിൽ അന്ന് ഇവള് പാടി.
ആ പാടി.
അങ്ങനെ.
എന്തായിരുന്നു ഉസ്താദിൻ്റെ പേര്? ഉസ്താദിനൊരു ബിഗ് സല്യൂട്ട് ഞങ്ങൾ പറയണം. കാരണം ആദ്യമായിട്ട് ഇവളെ കഴിവ് കണ്ടെത്തിയത് ഒരു ഉസ്താദ് കൂടി കൂടിയാണ്. എന്തായിരുന്നു ഉസ്താദിൻ്റെ പേര്?
ജലീൽ ഉസ്താദ്.
ഇപ്പോൾ അങ്ങേരുണ്ടോ? ഇപ്പോൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അങ്ങേരിപ്പോഴും പ്രോത്സാഹനമൊക്കെ ആയിട്ട് വരാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന ജലീൽ ജലീൽ ഉസ്താദിനൊരു ബിഗ് സല്യൂട്ട് പറയാണ്. കാരണം ഈ കുട്ടികളുടെ കഴിവ് ചെറുപ്പത്തിലെ കണ്ടെത്തുന്നത് അധ്യാപകർ കൂടിയാണ്, രക്ഷിതാക്കൾ മാത്രമല്ല അധ്യാപകർ കൂടിയാണെന്നുള്ളതിനുള്ള ഒരു സൂചന കൂടിയാണ് താങ്കൾ തന്നിട്ടുള്ളത്. ആ എന്നിട്ട് അങ്ങനെയായിരുന്നു പാട്ട് ഫസ്റ്റ് പാട്ട് രംഗത്തേക്ക് രംഗത്തേക്ക് വരുന്നത്. പിന്നീട് ഈ പിന്നെ പട്ട് കുട്ടിപ്പട്ടറുമാരുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യം എങ്ങനെയായിരുന്നു?
ആ, അത് ഞാനും ഇതേപോലെ ദർശന ചാനൽ കുട്ടിക്കുപ്പായത്തിൽ പങ്കെടുത്തിരുന്നു.
ഉം.
അന്ന് സെമി ഫൈനലിൽ ഔട്ടായി.
ഉം.
അപ്പോൾ ആ ഒരു ഔട്ടായി നിൽക്കുന്ന ടൈമിലാണ് നമ്മൾ കുട്ടിപ്പട്ടരുമാലിൻ്റെ ഓഡീഷൻ വിളിക്കണതൊക്കെ കാണുന്നത് ചാനലിൽ, ടി വിയിൽ.
ഉം.
അങ്ങനെ ഞാനുപ്പയും ബയോഡാറ്റയൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തു, ഓഡീഷന് പോയി, സെലക്റ്റഡായി.
ഉം.
പിന്നെ അങ്ങനെ.
അങ്ങനെ വന്നു. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ വന്നു. പിന്നെ നിതമോൾ എങ്ങനെയായിരുന്നു ഇങ്ങനെ ഇങ്ങനെ പാട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയെടുത്ത് ഇവരെ കൂടെ അങ്ങനെ പാടി പാടി വന്നാണ്? ഏഹ് ഇപ്പോൾ സ്റ്റേജിലൊക്കെ പോകാറുണ്ടോ?
ആ, ഒരുമിച്ച്.
ആ.
ഒരുമിച്ച് പോകാറുണ്ട്. അപ്പോൾ നല്ല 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 സ്റ്റേജുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് മലയാളത്തിലെ ഹിറ്റ് മേക്കേഴ്സ് പലരും എറണാകുളം സൈഡിൽ നിന്നൊക്കെയുള്ള ഒരുപാട് നല്ല നല്ല കലാകാരന്മാരുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല നല്ല അവസരം കൊടുക്കണം എന്നുള്ളത് ഞാൻ ഈ കൂടുതൽ ഉണർത്തുകയാണ്. കാരണം ഇവരൊക്കെ ഇപ്പോൾ സിനിമയിൽ പാടി, സിനിമാ പാട്ട് ഹിറ്റായി, ആദ്യം പാടിയ പാട്ട് തന്നെ നന്നായിട്ട് ഹിറ്റായി എന്നുള്ളതാണ് ഈ മോളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം. രണ്ടാമതിപ്പോൾ ഫൈനലിൽ വരെ എത്തി അല്ലേ, മൂന്നാം സ്ഥാനത്ത് വരെ എത്തി. അതും ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇതിലേറ്റവും കൂടുതൽ ഒന്ന് സാധാരണ ഒരു കുടുംബം, മലബാറിലെ വളരെ സാധാരണ തരത്തിലുള്ള മമ്പാട്ടുമൂല എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശ സാധാരണ കുടുംബം, ആ കുടുംബത്തിൽ നിന്നും അവിടം വരെ എത്തി ഇക്കാൻ ഒരുപാട് ആളുടെ സഹായങ്ങൾ അല്ലേ, നാദിർഷയെ പോലുള്ള ആളുകളുടെ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും നിങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് കയറിപ്പോയിക്കോളും, നമുക്ക് നല്ല പാട്ടും കേൾക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഇനി ഒരു പാട്ട് കൂടി കേട്ടിട്ട് ബാക്കി പറയാം.
உன்னை போல நானும் ஒரு பிள்ளைதானே,
பலர் வந்து கொஞ்சும் கிளிப்பிள்ளை தானே.
உன்னை போலே நானும் மலர் சூடும் பெண்மை,
விதி என்னும் நூலில் விளையாடும் பொம்மை,
நான் செய்த பாவம் என்னோடு போகும்,
நீ வாழ்ந்து நான் தான் பார்த்தால போதும்.
என்னாலும் சங்கீதம் சந்தோஷமே, பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல்.
வாய்
பூவே செம்பூவே உன் வாசம் வரும், வாசல் என் வாசல் உன் பூங்காவனம், வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். അതെ, വളരെ.
ഏഹ് എന്തെങ്കിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ, സാമ്പത്തിക പ്രതിസന്ധി വിടാം, അത് ഒഴിവാക്കിയിട്ട് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾ ഹാപ്പി അല്ലേ?
യെസ്.
അല്ലേ? കാരണം എപ്പോഴും നിങ്ങൾ ഒരു കുറച്ചുകൂടെ ഇങ്ങനെ കാണും അല്ലേ, പാടാൻ കഴിയാന്നുള്ളതല്ലേ. മോള് ഭയങ്കര ഹാപ്പി അല്ലേ? കാരണം എന്താ വെച്ചാൽ ഒന്ന് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സിനിമയിൽ പാടാൻ അവസരം കിട്ടി. അപ്പോൾ അത് ഒരുപാട് ആളുകൾ അറിയാം, വലിയ വലിയ ആളുകളൊക്കെ ഒന്ന് കാണുക, എന്തെങ്കിലുമൊക്കെ പറയുകയൊക്കെ ചെയ്തിരുന്നു, അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു ആരേലും
ആ, നമ്മൾ ഈശോൻ്റെ ലൗഞ്ചിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പോയിരുന്നു.
പോയിരുന്നു? ആ ആ അതെ അതെ.
അതായത് ഫിലിം ലോഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ അന്ന് സ്റ്റേജിൽ കയറി അവിടെ ഉണ്ടായിരുന്നപ്പോൾ ആസിഫ് അലി, ജയസൂര്യ, കുറേ സെലിബ്രിറ്റീസിനൊക്കെ കാണാൻ പറ്റി.
ആ ആ ആ ആ
പിന്നെ നാദിർഷക്കാൻ്റെ ഒരു സ്നേഹം എന്ന് പറയണത് അത് പറഞ്ഞറിയിക്കാൻ വയ്ക്കൂല.
ആ
കാരണം മൂപ്പര് നമ്മളെ എന്താ പറയുക അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്.
അത് അത് വലിയൊരു ആ, മ- മലയാള സിനിമയിലെ ഒരു പിന്നെ എന്താ ഒരു ഹിറ്റ് മേക്കറുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ഗുണം ചെയ്യും.
അത്ര. അതെ.
കാരണം വെച്ചാൽ ആ ഒരു ഗുണം, കാരണം ആ- ആ- ആ ഒരു ഒരു വലിയ ടീമാണ്.
ഉം.
ആ ടീമിലൂടെ സിനിമയിലെത്താൻ പറ്റും. പിന്നെ അതുപോലെ ഫഹദ് ഫാസിലും, കാരണം അവരൊക്കെ ഈ പാ- പാട്ടൊക്കെ ആസ്വദിച്ച് കേട്ടിട്ടുണ്ടാവും ഒരുപാട് തവണ. അപ്പോൾ സിനിമയിൽ എൻട്രി ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു ഒരു വലിയൊരു മഹാഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കാം. അതോടൊപ്പം പിന്നെ മറ്റുള്ള കാര്യത്തിലൊക്കെ മോള് ഹാപ്പി അല്ലേ?
അതെ.
ഇപ്പോൾ പിന്നെ നിതമോളെ പാട്ട് കേൾക്കുമ്പോൾ വേറൊരു മൂടാണ്. അത് വെച്ചാൽ ഓരോ പാട്ട് ഓ- നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ കഴിവാണ് കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവുന്ന എൻ്റെ വിശ്വാസം. നിങ്ങളെ പാട്ടുകൾ നിങ്ങൾ തന്നെ ഇട്ട് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ ഒരാളെ വോയിസ് അല്ല മറ്റൊരാൾക്ക് കിട്ടിയിരിക്കുന്നത്. മൂന്നാളും ഒരേപോലെ ആകുമ്പോൾ നമുക്കൊരു അതുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് മൂന്നാൾക്കും മൂന്ന് രീതിയിൽ പാടാൻ പറ്റും. അപ്പോൾ സർവശക്തൻ്റെ അനുഗ്രഹം വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇനിയും എല്ലാ നിലക്കും നല്ല അത്യുന്നതങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഏഹ്, ഞങ്ങളുടെ ഇതാണ് താരത്തിൻ്റെ ഞാനും എൻ്റെ കൂട്ടുകാരും അതോടൊപ്പം ഇത് കാണുന്ന എല്ലാവരും ഇവർക്ക് വേണ്ടി ഒരു സമയം ഒന്ന് പ്രാർത്ഥിക്കുക. ഇവർ അത്യുന്നതങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. തീർച്ചയായിട്ടും അതുണ്ടാവും. അപ്പോൾ ഇതാണ് താരത്തിൽ ഇന്ന് പരിചയപ്പെടുത്താൻ ഇവരെയൊക്കെ സഹായിച്ചാൽ റിഫ, നിത, ഹിത ഇവരെ മൂന്ന് പേരെയും പരിചയപ്പെടുത്താനും ഈ കുടുംബവുമായി പരിചയപ്പെടാനും ഒക്കെ സഹായിച്ചാൽ ഞാനും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഇനി ഇതാണ് താരം എന്ന പരിപാടി നിങ്ങൾ കാണാറുണ്ടോ?
ആ.
അപ്പോൾ ഇനി അതിലൂടെ നമുക്ക് ഒരുപാട് ഒരുപാട് ഇപ്പം ഞാൻ- എൻ്റെ ചെറിയൊരു ചാനലാണ്, അതിങ്ങനെ വളർന്ന് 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 വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ആളുകളെ പരിചയപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പേരെ കാണുന്നുള്ളൂ, കാണുന്നവരൊക്കെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ കൂടി ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കളും ഇവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരു പാട്ട് കൂടി കേൾക്കാം.
जागे हो ना सोए हो, ख्याल में तेरे कोई हो, जागे हो ना सोए हो, ख्याल में तेरे कोई हो।
آه كل متى أشوفك أنا متى عياني الشوق نار جاب قلبي آي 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 كم ديرنا حبي حبك أنا حلم فلو أنا من ليبيا آي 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 آي.
इजहार हुआ हमें भी प्यार हुआ, मुलाकात की है घड़ी अब आई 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 आई, नींद में भी लबों पे नाम तेरा बन के मैं रहूं, तेरे परछाई आई आई आई।
حلتني بلبك مهموم مو هالواش باقي الفرح في يوم عيش من دنيا غدي
بقنعي واخنب ننسي قلبي ما يبي، तुझे मेरे लिए मुझे तेरे लिए है बना गया घड़ी अब आए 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 आए।
പൂക്കോട്ടുംപാടത്ത് മമ്പാട്ടുമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൊച്ചു കൂട്ടുകാരികളുടെ വീട്. ഇതാണ് ഇവരുടെ സുന്ദരമായ സൗധം. ഈ സുന്ദരമായ സൗധത്തിനകത്ത് ഇവർക്ക് മൊമെൻറ്റോകൾ വയ്ക്കാൻ ഒരു ഇടവുമില്ല, ബാക്കിയില്ല എന്നുള്ള സ്ഥലം. അതായത് സ്വീകരണ മുറി മുതൽ അങ്ങകലെ ചുമരിൻ്റെ നാനാ ഭാഗത്തും അവരിങ്ങനെ മൊമെൻറ്റോ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു കൗതുകം തോന്നുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കരുതും ഈ ഒരു മുറിയിൽ മാത്രമേ ഉള്ളൂ. അടുത്ത മുറിയിലേക്ക് ഞാൻ വെറുതെ ഒന്ന് പോയി നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നിറയെ മൊമെൻറ്റോ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. മൂന്ന് കലാകാരികളുള്ള ഈ വീട്ടിലെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു കുളിർമ അനുഭവപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊരു കാഴ്ച ഒരു പരിധി വരെ ഉണ്ടോ? ഒരു കുഞ്ഞു അലമാര മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് മൊമെൻറ്റോകളിങ്ങനെ നിറഞ്ഞ് കിടക്കുക. അപ്പോൾ പ്രേക്ഷകർ, നിങ്ങൾ ഓരോരുത്തരും ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സെന്താ തോന്നുന്നത് എനിക്കറിയില്ല. മൊത്തത്തിൽ ഈ വീട്ടിൽ മൊത്തം മൊമെൻറ്റോയുടെ ഒരു ലോകം.
ITHANU THARAM എന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. Thank you so much.
അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഈ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് സന്തോഷം സംസാരിക്കാൻ പറ്റിയതിലും ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയതിലും.
ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം പ്രോഗ്രാമൊക്കെ ഉണ്ടാവുമ്പോൾ.
പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.